ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഇന്ത്യക്കാരനൊന്നുമല്ല കേട്ടോ, ഇത് ആൾ ഫോറിനാണ്. പക്ഷേ വേറെ എങ്ങുമല്ല, നമ്മുടെ തൊട്ട് നൈബറിങ് കൺട്രി ആയിട്ടുള്ള ശ്രീലങ്കൻ ഒരു ഡെസേർട്ടാണ് കേട്ടോ. അവരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. നമ്മൾ ഇവിടുത്തെ കാരമൽ പുഡിങ് എന്ന് പറയുന്ന ഏകദേശം ആ ഒരു സ്റ്റൈലിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞിറങ്ങും കേട്ടോ, അത്രയും സോഫ്റ്റാണ്. ഇത് തേങ്ങാപ്പാലാണ് ഉണ്ടാക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. പക്ഷേ എന്നാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം. കാരണം എന്ന് വെച്ചാൽ ഈ തേങ്ങാപ്പാലും മുട്ടയും ഒക്കെ കൂടെ ചേർന്ന് ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇത് നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്നത്. ഇതുപോലെ ഇതാണ് കറക്റ്റ് വട്ടയപ്പത്തിൻ്റെ വട്ടയിലപ്പം എന്നാണ് ഇതിന് പറയുന്നത്, വട്ടയിലപ്പം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഒരു ഫോം തന്നെ ഉണ്ട്. ഇതുപോലെ ഹോൾസ് ഹോൾസ് ആയിട്ട് ഇരിക്കും കാണാൻ തന്നെ. ആദ്യമേ ഒരു കാര്യം പറയും, ഇതിൻ്റെ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിപ്പട്ടിയാണ്. അപ്പോൾ നിങ്ങളത് കയ്യിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിപ്പം ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ വേണം, പഴകിയ തേങ്ങ ഒന്നും എടുക്കരുത്. പുതിയ തേങ്ങ ഒന്ന് തിരികെ തന്നെ എടുക്കണം കേട്ടോ. ഇനി വേണ്ടത് ഒരു മിക്സർ ജാറാണ്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു അര കപ്പ് ചൂടുവെള്ളമാണ്. ഇതൊരു ടിപ്പാണ് കേട്ടോ. തേങ്ങ ഇത് പെട്ടെന്ന് നമുക്ക് പാല് റിലീസ് ചെയ്തെടുക്കാനായിട്ട് ചെറിയ ചൂടുവെള്ളം വെച്ച് നമ്മളൊന്ന് അടിക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഒന്ന് പാലൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടും കേട്ടോ. ഇതാ ഞാനിതപ്പോൾ അരച്ചൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. ഈ ഒരു കണക്കിനൊന്ന് അരച്ച്, തീരെ വെള്ളമില്ലാത്ത അത്രയും വെള്ളം മാത്രം വെച്ചൊന്ന് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു ചെറിയ അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇത് കൈ കൊണ്ട് ജസ്റ്റ് ഇത് ഇതിന് വേണ്ടത് നല്ല കട്ടിപ്പാലാണ് ആവശ്യം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു തുള്ളി വെള്ളം എക്സ്ട്രാ പിന്നെ ചേർക്കരുത്. കാരണം എന്ന് വെച്ചാൽ എത്രത്തോളം കട്ടിയായിട്ട് പാല് എടുക്കാൻ പറ്റുമോ അത്രത്തോളം ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇതൊന്ന് ഞാൻ അളന്ന് നോക്കണം. ഞാൻ ഒന്ന് എല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു ഒരു കപ്പിനടുത്തുണ്ട്, മതി, ഇത്രയും മതി കേട്ടോ. പ്രധാനമായിട്ടുള്ളത് പാലാദ്യം നമ്മളൊന്ന് അളന്ന് മാറ്റി വെച്ചാലേ നമുക്ക് ബാക്കി അതിനാണ് ഇൻഗ്രീഡിയൻസ് അതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാലിപ്പം ഞാനിപ്പോൾ നമുക്ക് ഒരു കപ്പ് തികച്ചില്ലായിരുന്നു. അപ്പോൾ അതേ കണക്കിന് തന്നെ നമുക്ക് ഏകദേശം ഒരു കപ്പിനടുത്ത് നമുക്ക് ശർക്കര വേണം. പിന്നെ വേണ്ടത് മൂന്ന് മുട്ട. അപ്പോൾ ഈ പാലിൻ്റെ വ്യത്യ ഇതിനനുസരിച്ച് ഇതൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഈ ഒരു കപ്പ് പാലിൻ്റെ അടുത്തുള്ള ഇതിനാണ് ഈ കണക്ക് പറഞ്ഞത്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു ബൗളെടുക്കാം. ഇനി നമുക്കൊരു വിസ്കാണ് ആവശ്യം, മറ്റു സാധനങ്ങളൊന്നും വേണ്ട, ഒരു വിസ്കാണ് ആവശ്യം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, ആ കട്ടിപ്പാൽ, അത് നമുക്കിതിലോട്ട് ചേർക്കാം. ഒപ്പം തന്നെ ശർക്കരയും ചേർക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഈ ശർക്കര അരിയുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പം എല്ലാം ഒന്ന് നമുക്ക് അലിഞ്ഞ് കിട്ടില്ല, എന്നാലും ഏകദേശമൊക്കെ ഒന്ന് അലിയിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു മാഷർ എടുത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് മുട്ട ഉണ്ടല്ലോ, അത് നമുക്കിതിലോട്ടൊന്ന് ചേർക്കാം കേട്ടോ.
ഇതൂടെ ചേർത്ത് ഈ വിസ്ക് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിനെ നമ്മളിങ്ങനെ ബീറ്ററൊന്നും എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട, ഇത് ജസ്റ്റ് ഇങ്ങനെ ഈ പാലുമായിട്ടൊന്ന് ചേർന്നാൽ മതി. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കണക്ക്. ശരിക്കും നമ്മൾ ഇത് കാരമൽ പുഡിങ്ങൊക്കെ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ്. നമ്മൾ അതിൽ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്യും. ഇതിപ്പം നമ്മൾ എന്താണ് ശർക്കര ചേർക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഓതൻറ്റിക് ആയിട്ടുള്ള രൂപം ചെയ്യണമെങ്കിൽ നമ്മൾ കരിപ്പെട്ടി തന്നെ ചേർക്കണം. അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. എൻ്റെ കയ്യിൽ കരിപ്പെട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ശർക്കര എടുത്തത്. അപ്പോൾ ദാ ഈ ഒരു കണക്ക് ഞാനിപ്പോൾ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ക്വയർ ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇനി നമുക്കിത് വേറെ ഒന്നുമില്ല, ഇതിലോട്ട് പതിയെ ഒന്ന് നമുക്കൊന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ശർക്കര ശകലം കൊണ്ട് കുഴപ്പമില്ല, അതൊക്കെ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ സ്റ്റീം ചെയ്യാനായിട്ട് ഞാനിപ്പം ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ച് ഒന്ന് സ്റ്റീം വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടൊന്ന് ഇറക്കിയിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിനൊന്ന് അടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വെള്ളം ഇതിനകത്തൊന്ന് ഇറങ്ങി തീരെ അങ്ങ് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഒന്ന് അടച്ചിട്ട് ഇതിൻ്റെ അട നമുക്കൊന്ന് അടപ്പിട്ട് അടച്ച് ഒന്ന് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാമേ. ഇതാ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് പതിയെ ഒന്ന് അതിൻ്റെ അടപ്പം തുറന്ന് നോക്കുകയാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മൂടി കൂടെ ഒന്ന് മാറ്റാം. ഇതാ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് എന്നാലും ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഞാനൊരു സ്ക്യൂറിട്ട് ഒന്ന് കുത്തി നോക്കുകയാണേ. പറ്റിയൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വെന്തിട്ടുണ്ട്, ഇപ്പോൾ കറക്റ്റാണ്. ഞാനിപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്കൊന്ന് പതിയെ അതിൽ നിന്ന് ഒന്ന് മാറ്റാം. ഇനി ഇരുന്ന് അത് തീരെ ബുദ്ധിമുട്ട് വരണ്ട. അപ്പോൾ ഞാൻ അതാ ഈ ഒരു കണക്കിന് നല്ല എല്ലാം നല്ല രീതിക്ക് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇതാ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വെടിയിക്കണം, അതിൻ്റെ ആവശ്യമില്ല. എന്നാലും നമുക്ക് ഇതങ്ങനെ ആക്കുമ്പോൾ തന്നെ ഒന്ന് സൈഡൊക്കെ വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ഞാൻ ഒന്ന് ഡിമോൾഡ് ചെയ്യുകയാണേ. ഇതാ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴാണ് നമുക്കിത് ഇങ്ങനെ ആയി കിട്ടിയിരിക്കുന്നത് കേട്ടോ. വളരെ സോഫ്റ്റാണ്. അടി അടിഭാഗം വരെ നന്നായിട്ട് വെന്ത് പുറമൊക്കെ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഈ വെള്ളം വരുന്നത് നമ്മുടെ ശർക്കരയുടെ വെള്ളം തന്നെയാണ്. നമുക്ക് ഈ ശർക്കരയുടെ വെള്ളം കൂടെ ചേർത്ത് വേണം ഇത് കഴിക്കാൻ കേട്ടോ. അതും നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇതിനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് സ്ക്വയർ പീസായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് ഹോൾസായിട്ട് കിട ഇരിപ്പുണ്ട്. ഇതാണ് ശരിക്കും ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത്. ഹോൾ ഹോളായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഇതാണ് കറക്റ്റ് ടെക്സ്ചർ. അപ്പോൾ നമ്മുടെ ഈ വട്ടലപ്പത്തിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ശ്രീലങ്കൻ ഫുഡാണെങ്കിൽ പോലും ഇന്ന് നമ്മുടെ ഇന്ത്യക്കാർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളുടെ കാര്യം എപ്പോഴും പറയുന്നത് അവർക്കൊക്കെയാണല്ലോ ഇത് കൂടുതലായിട്ട് കഴിക്കാൻ ഇഷ്ടം. വലിയവർക്കും ഇത് ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ ഇതിൽ വെളിച്ചെണ്ണയുടെ ഇതാണ് നമ്മളിതിൽ മുന്നിട്ട് നിൽക്കുന്നതായിട്ട്. കാരണം വെച്ചാൽ തേങ്ങാപ്പാൽ വെന്തിട്ട് ആ വെളിച്ചെണ്ണയുടെ മണമാണ് അടിക്കുന്നത്. മുട്ടയുടെ ഒരു ശകലം പോലും ഇത് മണം അടിക്കില്ല. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.